ഹായ്, നമുക്കിന്നൊരു അടിപൊളി നട്ട്സ് ബാള് തയ്യാറാക്കിയാലോ? നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബാളാണിത് കേട്ടോ. നട്ട്സ് കൊണ്ട് തയ്യാറാക്കിയ ഈ ബാള് ഡെയിലി ഒരെണ്ണം വെച്ച് കഴിച്ചാൽ നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ധാരാളം വൈറ്റമിനുകളൊക്കെ അടങ്ങിയ ഒരു ബോളാണിത് കേട്ടോ. അപ്പം നമ്മളത് തയ്യാറാക്കാനായിട്ട് ആദ്യമേ ഒരു തേങ്ങ തിരുകി പൊടിച്ചെടുത്തിട്ടുണ്ട്. വറുത്തിട്ടല്ല, തിരുകി മിക്സിയിലോട്ട് ചെറുതായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് തുരുതുരേ പൊടിച്ചെടുക്കുക. എന്നിട്ട് അതങ്ങോട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമ്മൾ കുറച്ച് നട്ട്സുകൾ എടുത്തേക്കുകയാണ്. വാൽനട്ടുണ്ട്, കാഷ്യൂനട്ടുണ്ട്, പംകിൻ സീഡുണ്ട്. ഇത് മൂന്നും എടുത്തതിന് ശേഷം പിന്നീട് നമുക്കെടുക്കാനുള്ളത് ബദാമാണ്. ബദാം ഞാൻ ഇങ്ങനെയൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഡേറ്റ്സ് എടുക്കാം. ഇത് നല്ല മധുരമുള്ള ഡേറ്റ്സാണ് കേട്ടോ. ഇതൊരു പത്തിരുപതെണ്ണം ഉണ്ട്. ഞാനതെടുത്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി ഒരു പാനിലോട്ട് ഇട്ടൊന്ന് ചെറിയതായിട്ടൊന്ന് വറുത്തെടുക്കാം. ചെറിയ തീയിലിട്ട് കുറച്ച് നേരം കുറേശ്ശെ ഇളക്കി ഇളക്കി നമുക്ക് വറുത്തെടുക്കാം. നന്നായിട്ടങ്ങ് മൊരിഞ്ഞൊന്നും വരണ്ട, ഒന്ന് ചൂട് പിടിച്ച് കിട്ടിയാൽ മതി കേട്ടോ. പിന്നീട് നമ്മൾ നന്നായിട്ടങ്ങ് മൊരിയാനായിട്ടിരുന്നാൽ ചിലപ്പം നമ്മുടെ ബദാമൊക്കെ കട്ട് ചെയ്തിട്ടേക്കുമല്ലേ, അതൊക്കെ കരിഞ്ഞു പോകും. മാത്രമല്ല അതിൻ്റെ ആവശ്യവും ഇല്ല. നമുക്കിതൊന്ന് ചെറുതായിട്ട് ചൂടാക്കിയെടുക്കാം. എന്നിട്ടത് വേറെ പ്ലേറ്റിലോട്ടിട്ട് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അതിന് ശേഷം നമുക്കിതിൽ എള്ളും കൂടെ ചേർക്കേണ്ടതുണ്ടായിരുന്നു. അപ്പോഴെൻ്റെ കയ്യിൽ എള്ളില്ലാത്തതുകൊണ്ട് കുറച്ച് എള്ളുണ്ട ഇരുന്ന് അത് ഞാൻ പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എള്ളുണ്ട പൊടിച്ച ആ ജാറിലോട്ട് തന്നെ നമുക്ക് ഈ വറുത്ത് വെച്ച കൂട്ടുകളെല്ലാം കൂടെ ഒന്നിട്ട് കൊടുക്കാം. ഒന്ന് ക്രഷ് ചെയ്തെടുക്കാൻ. ഭയങ്കരമായിട്ടങ്ങ് ഭസ്മമായിട്ട് പൊടിയണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. എന്നാലും നമുക്കൊന്ന് ഉരുട്ടിയെടുക്കണ്ടേ ഇതെല്ലാം, അതുകൊണ്ടാണ്. ദേ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. പിന്നീട് നമ്മളെ ഡേറ്റ്സും കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം എല്ലാം ഒരേപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയാൽ മതി. ആ തേങ്ങയിലെ ജലാംശമൊക്കെ ഒന്ന് വറ്റി, മൂത്ത് പോവരുത്, കരിഞ്ഞു പോകരുത്. ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം കുറച്ച് നേരം.
പിന്നീട് നമുക്ക് അതിലോട്ട് അല്പം നെയ്യും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ നട്ട്സിലൊന്നും നെയ്യൊന്നും ചേർത്ത് വറുത്തിട്ടില്ല. നമ്മൾ തേങ്ങയിലോട്ടാണ് അല്പം നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് കുറച്ച് നെയ്യ് ചേർത്താൽ മതി. ഇതിൽ പഞ്ചസാരയോ ശർക്കരയോ അങ്ങനെയുള്ള മധുരങ്ങളൊന്നും ചേർക്കുന്നില്ല. ഹെൽത്തി ആയിട്ടുള്ള ഒരു ബാളാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ കുറച്ച് മാത്രം നെയ്യേ ചേർക്കുന്നുള്ളൂ. തേങ്ങയെല്ലാം നന്നായിട്ടൊന്ന് ചൂടാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി നന്നായിട്ട് ഇളക്കാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. അതിലേക്ക് നമ്മുടെ വറുത്ത് പൊടിച്ച് വെച്ചിരുന്ന നട്ട്സും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊരു സ്പൂൺ ഉപയോഗിച്ച് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ എള്ളുണ്ട പൊടിച്ചെടുത്തതും പിന്നീട് ഡേറ്റ്സ് ക്രഷ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്കുള്ള എല്ലാ നട്ട്സും ഇതിലായിട്ടുണ്ട്. ഇനി നല്ലതായിട്ടിതൊന്ന് മൊത്തത്തിലൊന്ന് ഇളക്കി യോജിപ്പിക്കാം. തവി കൊണ്ട് ഇളക്കിയാലും നമ്മുടെ കൈ കൊണ്ട് ഇളക്കുന്നത് പോലെ ആകത്തില്ല. നല്ല പോലെ കൈ വെച്ച് തന്നെ ഇളക്കി കൊടുക്കണം. ഇതെല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്കിത് ബാളുകളായിട്ട് ഉരുട്ടിയെടുക്കാം കേട്ടോ. ഇതിലൊരു ബോള് കഴിച്ചാൽ മതി. ഒരുപാട് നട്ട്സൊക്കെ ചേർന്നിട്ടുള്ളത് കൊണ്ട് അതിൻ്റെയൊക്കെ ഗുണം നമുക്ക് കിട്ടും. കുട്ടികൾക്കൊക്കെ ഡെയിലി ഒരെണ്ണം കൊടുക്കുമ്പം നല്ലതാണ് കേട്ടോ, അവരും കഴിക്കും. നന്നായിട്ട് ഉരുട്ടിയെടുക്കണം. കൈവെള്ളയിൽ അല്പം നെയ്യ് തൂത്താലും കുഴപ്പമില്ല. അപ്പം എന്താ നല്ലതുപോലൊരു ബോള് കിട്ടി. ഇതേപോലെ നമുക്കിത് മുഴുവനും ഉരുട്ടിയെടുക്കാം. ഇപ്പം നമ്മളെല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ദേ നമ്മൾ ഒന്ന് മുറിച്ച് നോക്കിയപ്പം ദേ ഇങ്ങനെ വന്നിട്ടുണ്ട് കണ്ടോ. നല്ലൊരു ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയുമാണ്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ.